നമ്മളിന്ന് എത്തിയിരിക്കുന്നത് നമ്മുടെ ഹരിപ്പാടാണ്. ഹരിപ്പാടുള്ള ഏഷ്യൻ ഫർണിച്ചർ ഷോപ്പിൽ ഓണം പ്രമാണിച്ച് കിഡിലൻ ഓഫേഴ്സ് ഈ ഒരു ഫർണിച്ചർ ഷോപ്പിൽ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കാനാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഒരു എത്ര 1 2 3 4 4 നില, പിന്നെ താഴെ ഒരു നിലയുണ്ട്. 5 നിലകളിലായിട്ട് ഒരുപാട് കളക്ഷനുള്ള ഒരു കിഡിലൻ ഫർണിച്ചർ ഷോപ്പാണ്. അപ്പോൾ ഇവിടുത്തെ ഓണം പ്രമാണിച്ചുള്ള ഓഫറാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത്. ഓണം പ്രമാണിച്ചുള്ള ഓഫറെല്ലാം നമ്മുടെ ഇവിടെ പ്രത്യേകമായ ഒരു സെപ്പറേറ്റ് ഏരിയ ആയിട്ട് തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്തൊക്കെയാണുള്ളതെന്നാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഈ ഓഫറുള്ള ഐറ്റം എന്തൊക്കെയാണ് അത് മാത്രമാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഓണം പ്രമാണിച്ച് കിടിലൻ ഓഫറാണെന്ന് പറഞ്ഞു. നമുക്ക് തൃശ്ശൂർ തൊട്ടിങ്ങോട്ട് സൗത്ത് ഏരിയയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതിലും വില കുറച്ച് എങ്ങും കിട്ടില്ല എന്ന് തന്നെയാണ് ഏറ്റവും വലിയൊരു അട്രാക്ഷൻ. അപ്പോൾ ആദ്യം നമ്മൾ പാർട്ടിക്കൽ ബോർഡിൽ ബേസ് റേറ്റിൽ വരുന്ന ഒരു പ്രോഡക്റ്റാണ് പാർട്ടിക്കൽ ബോർഡ് എന്ന് പറഞ്ഞാൽ. നമുക്കറിയാം ഇപ്പോൾ എല്ലാവരും വളരെ വിപുലമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ പാർട്ടിക്കൽ ബോർഡിൽ നമുക്കൊരു വരുമ്പോൾ സംശയം നീണ്ടു നിൽക്കുമോ ലാസ്റ്റ് ചെയ്യുമോ എന്നുള്ളതാണ്. 5 വർഷം വാറണ്ടി ഉണ്ട് ഈ പ്രോഡക്റ്റ്. അപ്പോൾ ആ ഒരു ടെൻഷൻ ഇല്ല. ഏകദേശം നമുക്ക് 3 ഡോർ അലമാര, പിന്നെ ഒരു സൈഡ് ടേബിള്, പിന്നെ ഒരു ഡ്രസ്സിംഗ് ടേബിള്, പിന്നെ ഈ ഒരു ഫാമിലി കോട്ട് കട്ടിൽ, ഇത്രയും കൂടെ ഒരു 33,000 രൂപ വരുന്ന സാധനമാണ്. അത് നമുക്കിപ്പോൾ ഓഫർ പ്രമാണിച്ച് 22,000 രൂപയ്ക്ക് നമുക്ക് വാങ്ങിക്കാൻ പറ്റും. അതാണ് ഏറ്റവും വലിയ അട്രാക്ഷൻ. അതിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്നത് ഇതിലും വലിയൊരു ഓഫറാണ്. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ചേർത്തിട്ടാണ്. ആദ്യം നമ്മുടെ കോർണർ സെറ്റി, കോർണർ സെറ്റി ഇല്ലാത്ത വീടില്ല, അതിൻ്റെ റേറ്റ് നിങ്ങൾക്ക് അറിയാമല്ലോ. ആ ഒരു കോർണർ സെറ്റി, പിന്നെ 4 ചെയർ ഉൾപ്പെടെ വരുന്ന നമ്മുടെ ഒരു ഡൈനിങ് ടേബിൾ, അത് സ്റ്റീലിൻ്റെയാണ് വരുന്നത്. പിന്നെ ഒരു ടീപ്പോ വരുന്നുണ്ട്. പിന്നെ അത് കൂടാതെ നമുക്ക് ഡ്രസ്സൊക്കെ വെക്കാനായിട്ട് ഒരു 2 ഡോറിൻ്റെ അലമാര, അത് പാർട്ടിക്കൽ ബോർഡിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ തടിയിൽ ചെയ്ത ഒരു ദിവാൻ കോട്ട്, അത് നമുക്ക് വരുന്നത് നമ്മുടെ തേക്കിലാണ് ചെയ്തേക്കുന്നത്. പിന്നെ അടുത്ത സാധനം എന്ന് പറഞ്ഞാൽ നമ്മുടെ കട്ടിൽ, കട്ടിൽ മാത്രമല്ല കട്ടിലും മെത്തയും 2 പില്ലോയും ഉണ്ട്. ഇതുൾപ്പെടെ നമുക്ക് വരുന്ന റേറ്റ് 44,444 രൂപയാണ്. ഏകദേശം 74,000 രൂപ വരുന്ന പ്രോഡക്റ്റാണ്. അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു 40,500 രൂപ വരുന്ന സാധനങ്ങളാണ്. അത് ഏകദേശം 25,990 രൂപയ്ക്ക്. എന്ന് വെച്ചാൽ നമ്മുടെ ഒരു ഫാമിലി കോട്ട് സൂര്യ കട്ടിൽ, അതാണ് ഏറ്റവും വലിയ അട്രാക്ഷൻ. ഫാമിലി കോട്ടാണ്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ കിടക്കുന്ന മെത്തയെന്ന് പറഞ്ഞാൽ 6 ഇഞ്ച് തിക്നെസ് വരുന്നതാണ്. അതും വലിയൊരു കാര്യം തന്നെയാണ്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ 2 പില്ലോ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ പാർട്ടിക്കിൾ ബോർഡിൽ അല്ലെങ്കിൽ എഞ്ചിനീയേഴ്സ് ബോർഡിൽ ചെയ്തിരിക്കുന്ന ഒരു 3 ഡോറ് അലമാര. ഇതിൻ്റെ എല്ലാ റേറ്റ് വരുമ്പോൾ നമുക്ക് 40,500 വരും. ഏകദേശം 25,990 രൂപയ്ക്ക് നമുക്ക് ഈ ഒരു അവസരത്തിൽ വാങ്ങിക്കാൻ പറ്റും. അടുത്ത നമുക്ക് വരുന്നത് തേക്കിനകത്ത് ചെയ്ത 3 പ്രോഡക്റ്റാണ്. ഒന്ന് നമ്മുടെ സെറ്റി, അതിന് വൈശാലി സെറ്റ് എന്നാണ് പറയുന്നത്. വൈശാലി ഡിസൈനിൽ വരുന്ന ഒരു സെറ്റ് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ഒരു ടേബിൾ വരുന്നുണ്ട്. ടേബിളിൽ അത്യാവശ്യം നല്ല ഡിസൈനിൽ ചെയ്തിരിക്കുന്ന ഒരു ടേബിളാണ്, വേറെ ഒരു പ്ലെയിൻ ടേബിളല്ല, അതിൽ അത്യാവശ്യം വില വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ഒരു ദിവാൻ കോട്ട്, ഇതെല്ലാം വരുന്നത് തേക്കിലാണ് ചെയ്തേക്കുന്നത്. ഏകദേശം 26,990 രൂപയ്ക്കാണ് ഈ ഒരു 3 ഐറ്റം നമുക്ക് ഓഫറിൽ എടുക്കാൻ പറ്റുന്നത്. അടുത്ത നമ്മുടെ കട്ടിലിൻ്റെ സെക്ഷനാണ്. കട്ടിലിൻ്റെ സെക്ഷനിൽ ആദ്യം ഫാമിലി കോട്ട്. ഇപ്പോൾ എല്ലാവരും വലിയ കട്ടിലാണ് മേടിക്കുന്നത്. അപ്പോൾ വലിയ കട്ടിൽ മേടിക്കുന്നവർക്ക് 9,500 രൂപയ്ക്ക് കട്ടിൽ മാത്രമല്ല, കട്ടിലിൻ്റെ കൂടെ നമ്മുടെ ഒരു ബെഡും ഉണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ 2 പില്ലോ ഉണ്ട്. ഫാമിലി കോട്ട്, ഇത് മെറ്റീരിയൽ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അക്കേഷ്യയിൽ ചെയ്ത ഒരു കട്ടിലാണ്. ഇത് ഫാമിലി കോട്ട് മാത്രമല്ല, നമുക്ക് നോർമൽ കട്ടിലും വരുന്നുണ്ട്, ഒരു ഡബിൾ കോട്ട് കട്ടിൽ വരുന്നുണ്ട്.
അത് 6500 രൂപയാണ്. അതിലും ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ബെഡ്, കട്ടിൽ, രണ്ട് തലാണ്, അതാണ് അതിനകത്ത് വരുന്നത്. അതിൻ്റെ തൊട്ടടുത്ത് നമുക്ക് കിടക്കുന്ന രണ്ട് ദിവാങ്കോട്ടാണ്. ഒന്ന് നോർമൽ ദിവാനും മറ്റൊന്ന് UP ദിവാനും. രണ്ടും തേക്കിൽ ചെയ്തതാണ്. വില കണ്ടല്ലോ, 9500 വരുന്ന പ്രോഡക്റ്റ് 5500 രൂപയ്ക്ക് നമുക്ക് മേടിക്കാം. 17,000 രൂപ വരുന്നുള്ള UP ദിവാൻ 10,000 രൂപയ്ക്ക് മേടിക്കാം. അത് ഈ ഒരു സമയത്ത് മാത്രമാണ് ഈ ഒരു വിലയുള്ളത് കേട്ടോ. ഇനി നമുക്ക് ഡൈനിങ് ടേബിളിലേക്ക് വരുമ്പം 6 ചെയറിൻ്റെ ഉണ്ട്, 4 ചെയറിൻ്റെ ഉണ്ട്. 6 ചെയർ വരുമ്പോൾ ഏകദേശം 34,000 രൂപ വില വരും. പക്ഷേ ഓഫറിൽ നമുക്ക് വരുന്നത് 18,990, ഏകദേശം 19,000 രൂപയ്ക്ക് അകത്ത്. ഇനി 4 ചെയർ വരുമ്പോഴത്തേക്ക് നമുക്ക് വരുന്ന വിലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 14,500 രൂപ. ഇത് രണ്ടും അക്കേഷ്യയിലാണ് ചെയ്തേക്കുന്നത്. ഗ്ലാസ് ടോപ്പോട് വരുന്ന നല്ല അടിപൊളി നല്ല ഡിസൈനായിട്ടുള്ള ഡൈനിങ് ടേബിളാണ്. അപ്പം ചെയർ ഉൾപ്പെടെയുള്ള റേറ്റാണ്. ചെയർ വരുമ്പോൾ നമുക്ക് കുഷ്യനൊന്നുമല്ല, നമുക്ക് ഫുള്ളി നമ്മുടെ ആ എന്താണ് അക്കേഷ്യ തന്നെയാണ് ചെയ്തേക്കുന്നത്. പലക തന്നെയാണ് അതിനകത്ത് വരുന്നത്. അതാണ് മറ്റൊരു അട്രാക്ഷൻ. അപ്പോൾ അത്രത്തോളം നമുക്ക് മെറ്റീരിയൽ കയറുന്നതാണ്. നമ്മളവിടെ കോംബോ ആയിട്ട് കണ്ട സെറ്റിയാണ് വൈശാലി സെറ്റി. അത് നമുക്ക് ഇൻഡിവിജ്വലായിട്ട് വേണമെങ്കിലും മേടിക്കാം. 27,500 നോർമൽ വില. നമുക്ക് ഈ ഒരു ഓഫറിൽ 17,500 രൂപയ്ക്ക് മേടിക്കാം. അതുപോലെ നമ്മുടെ ദംബ്രോ സെറ്റ് ബാക്കിൽ കിടപ്പുണ്ട്. അത് നമുക്ക് എല്ലായിടത്തും കോമൺ ആയിട്ട് കാണുന്ന ഒരു സെറ്റിയാണ്. അത് നമുക്ക് 15,500 രൂപ, 20,000-ന് മേളിൽ എല്ലായിടത്തും വിലയുണ്ട്. അപ്പോൾ ഈ ഒരു ഓഫറിൽ ആണ് നമുക്ക് ഈ ഒരു റേറ്റ് മേടിക്കാൻ പറ്റുന്നത്. തേക്കുന്നത്. അടുത്തൊരു കോംബോ ഓഫറുണ്ട്. നമ്മുടെ കോർണർ സെറ്റി, പിന്നെ ഒരു ടേബിള്, പിന്നെ നമ്മുടെ ഒരു തേക്കിലുള്ള ഒരു ദിവാങ്കോട്ട്. ഇത് മൂന്നും കൂടെ നമുക്ക് 21,990 രൂപ. ഇത് മാത്രമല്ല, നമ്മുടെ ഈ ഒരു ഷോറൂമിനകത്ത് ഏകദേശം 5 നിലകളായിട്ട് ഒരുപാട് ഐറ്റം, നമുക്ക് കുറഞ്ഞ വിലയിലുള്ളത്, കൂടിയ വിലയുള്ളത്, കുറച്ച് ലക്ഷറി ഐറ്റം എല്ലാം ഉണ്ട്. എല്ലാ ഐറ്റം നമുക്ക് ഈ സ്പെഷ്യൽ ഓഫറുണ്ട്. ഇപ്പം ഏറ്റവും കൂടുതൽ ഓഫറുള്ള ഐറ്റം മാത്രമാണ് നമ്മൾ ഈ ഒരു ഏരിയയിൽ നമ്മളെ കാണിച്ചത്. ഒരു പെട്ടെന്ന് ഓഫർ പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു രീതി നമ്മളത് ഇങ്ങനൊരു മാർഗ്ഗം നമ്മൾ തേടി പിടിച്ചത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളുടെ ഓണം വിശേഷങ്ങൾ. അപ്പോൾ താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഷോറൂമിൽ നിന്ന് പറഞ്ഞു തരുന്നതായിരിക്കും. എല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാത്തിൻ്റെ വിപുലമായ കളക്ഷൻ ഓണം പ്രമാണിച്ച് കിടിലൻ ഓഫറും.